ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റ് ഇഫ്താർ സംഗമവും റംസാൻ കിറ്റ് വിതരണവും നടത്തി. K V V S ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും റംസാൻ കിറ്റ് വിതരണവും നടത്തി. Koppam unit president K T ഷാജിയുടെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങ് K V V S സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാര മേഖലയിൽ നാം അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ മുന്നോട്ട് പോകാനും പ്രതിസന്ധികളെ അതിജീവിക്കാനും നമുക്ക് നൽകുന്ന കരുത്ത് ഇത്തരത്തിലുള്ള സംഘാടനത്തിലൂടെ, ഒരുമിക്കലിലൂടെ, സംഘം ചേരുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഊർജമാണ്. നിരവധിയായ പദ്ധതികൾ നമുക്ക് ഏറ്റെടുക്കുന്നതൊക്കെ നാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എങ്ങനെ പാവപ്പെട്ട മനുഷ്യനെ സ്നേഹിക്കാം, അവനെ എങ്ങനെ സഹായിക്കാം എന്നത് തന്നെയാണ് സംഘടനാ പ്രവർത്തനത്തിലും നാം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഈ ഇഫ്താർ സംഗമത്തിൽ നാം ഒരുമിക്കുമ്പോഴും നമ്മെ ഈ വ്രതകാലം ഓർമ്മിപ്പിക്കുന്നത്, ഈ വ്രതാനുഷ്ഠാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആഗോള സാഹോദര്യത്തെക്കുറിച്ചും മനുഷ്യനെ സ്നേഹിക്കുന്ന മാനുഷിക നന്മയുടെ പാഠങ്ങളെക്കുറിച്ചുമാണ്. അങ്ങനെ മനസ്സിനെയും മനുഷ്യനെയും സംസ്കരിക്കുന്ന മഹത്തായ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള അവസരമായിക്കൊണ്ട് തന്നെയാണ് വിശ്വാസികൾ ഇതിനെ സമീപിക്കുന്നത്.
koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. Koppam police station S H O P Sivasankar മുഖ്യാതിഥിയായി പങ്കെടുത്തു. K V V S ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് കെ ടി ഷാജി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ബഷീർ മാക്സ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ്, ജില്ലാ സെക്രട്ടറി മുസ്തഫ വല്ലപ്പുഴ, pattambi മണ്ഡലം president K P A Razak, Pattambi മണ്ഡലം general secretary Siddique Pathras, K V V S youth wing ജില്ലാ general secretary Shihab Shibu, unit treasurer Rahman സങ്കേതത്തിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.